ഞമ്മളെ കോഴിക്കോട്ടങ്ങാടീന്ന്.
ഏ, ഏ, ആ, ആരാ? ഏ അതാ ഇങ്ങളെ നമ്പർ നിന്റെ ഫോണിലില്ലേ? ഇത് നാട്ടിലെല്ലാവരും ഫോൺ നമ്പർ എൻ്റെ ഫോണിൽ നിൽക്കുക. ഞാൻ പറഞ്ഞ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വരാൻ തന്നില്ലേ?
ചാവടിക്ക് കണ്ട
ആ, ഞാൻ രണ്ട് ദിവസം കഴിഞ്ഞ് ഞാൻ വിളിക്കാം, തിരക്കാണ്, ഞാൻ വിളിക്കാന്ന് പറഞ്ഞില്ലേ? ആ ശരി ശരി ശരി.
ആരാത്?
അത് നമ്മളെ തടത്തിലെ നാരായണനും നാട്ടൻ്റെ ഓള് തെങ്ങുമ്മക്കേറെ.
സത്യം പറഞ്ഞാൽ എനിക്ക് ജീവിതം മടുത്തിട്ട്
എന്തപ്പോ അങ്ങനെ തോന്നേ?
മരിച്ചാലോ എന്നുള്ളൊരു ആലോചനയല്ലേ ഞാൻ ഇപ്പോൾ.
ജീവിതം മടുക്കുന്നവരല്ലേ മരിച്ചാളിയാ? അത് അങ്ങനെ പറയേണ്ട ആവശ്യമുണ്ട്. ഒറ്റ ഇതിലങ്ങ് പറഞ്ഞാൽ ഞാൻ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിക്കാന്നുള്ളത്.
അതുകൊണ്ടല്ലേ ജോലിയായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് പ്രതിസന്ധിയിൽ കൂടെ ഞാൻ ഇപ്പോൾ കടന്നു പോകുന്നത്.
ഏ ഇത് സർക്കാർ സ്കൂൾ അധ്യാപകനല്ലോടോ ഇനി നിങ്ങൾക്കൊക്കെ ഇപ്പൊ എന്ത് ബുദ്ധിമുട്ടാണല്ലോ? എന്തെല്ലാം ആ, പ- പ്രത്യേകതകൾ, എന്തെല്ലാം കാര്യങ്ങളാണ് സർക്കാർ നിങ്ങൾക്ക് വേണ്ടി ചെയ്തിരുന്നത്?
എന്ത് കാര്യം?
ഏ ഏ
നിങ്ങളൊരു കാര്യം അറിയോ? സർക്കാർ സ്കൂളുകൾ മുഴുവൻ ഇപ്പോൾ ഹൈടെക് ആക്കാൻ വേണ്ടി പോവാ.
ഇത് നല്ല കാര്യല്ലേ മാഷേ?
എന്ത് നല്ല കാര്യമൊന്നും.
ഏ
സ്കൂൾ മൊത്തം സി സി ടി വി. ഇത് ഞങ്ങൾ സ്കൂൾ നേരത്തെ സ്ഥാപിച്ചുകൊണ്ടിരുന്നതാ, പുതിയ പഴയ എച്ചമുള്ള സമയത്ത്.
ആ
അത് അയാൾ തന്നെ ആയതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല.
ആ
മൂപ്പർക്ക് ഇത് പരിശോധിക്കാൻ വേണ്ടിയിട്ടുള്ള അധികാരം ഉണ്ടായിരുന്നുള്ളൂ.
ആ
കാരണം എന്താ വെച്ചാൽ അങ്ങനെയാണ് ഒരു തീരുമാനത്തിലെത്തിയപ്പോൾ നമ്മൾ തന്നെ എല്ലാം കൂടി ചേർത്ത് പി ടി എൻ്റെ തീരുമാനമല്ല, പി ടി എ പല വേറെ തീരുമാനങ്ങളും പറഞ്ഞ സമയത്ത് നമ്മൾ പറഞ്ഞു എച്ച് എം ആണല്ലോ ഇതിൻ്റെ നാഥൻ, മൂപ്പർക്കായിക്കോട്ടെ അതിൻ്റെ ചാർജ്.
പി ടി എന്റെ തീരുമാനം. ആ ആ
കാരണം ഇതിൻ്റെ അകത്തുനിന്നുള്ള ഔട്ട് എടുത്തിട്ട് നോക്കി ആദ്യം എന്തേ ആ ആദ്യം ഉള്ളിലാകുന്ന മൂപ്പരായിക്കും.
പുള്ളി പോയി. ഇനി പറഞ്ഞോ. ആ
ആ മൂപ്പർ ഇതാഴ്ചക്ക് എടുത്ത് കാണൂ. ഒരു വെബ് സീരീസ് കാണുന്ന ലാഘവത്തിലാ മൂപ്പരിത് കാണുക.
ആ
അതിലാകുമ്പം കരച്ചിലും പിഴിച്ചിലും ഒന്നും ഇല്ലാലോ.
ആ ആ
ഇതിങ്ങനെ കണ്ടു പോവുക, മുങ്ങലും മറിയലും നിങ്ങലും അറിയാലോ.
ആ
അങ്ങനെ മൂപ്പരൊരു കാര്യം തീരുമാനിച്ച് ഇത് വെച്ച് കഴിഞ്ഞാൽ അവസാനം നമ്മൾ തന്നെ കുടുങ്ങും എന്നുള്ള നിലക്ക് മൂപ്പര് തന്നെ ഇതിൻ്റെ മുകളിൽ ഒരു ചിരട്ട എടുത്ത് കമത്തി. അപ്പോൾ എല്ലാം കൂടി പ്യൂണ് കണ്ടു വെച്ച് എല്ലാ മാസം ഇതാരാന്ന് അത് പൊളിഞ്ഞ് പരിപാടി.
ഉം.
പിന്നെ പല്ല് തേക്കുന്ന പേസ്റ്റ് എടുത്ത് അതിൻ്റെ മുകളിൽ തേച്ചയാള്.
കൊല്ല.
അപ്പൊ ഇത് പി ടി അറിഞ്ഞ് പി ടി അറിഞ്ഞെല്ലാം കൂടി പ്രശ്നം ആരാ അറിഞ്ഞ് അത് പേസ്റ്റും കിസ്റ്റും ഒന്നല്ല, കാക്ക വന്ന് തൂറി നശിപ്പിച്ചാന്ന് അറിഞ്ഞ്.
ആ ഓ ഏ പൊന്നാര മാഷേ, നിങ്ങൾ ചെയ്യേണ്ട കേസ് എന്താണെന്നറിയോ?
ഇതിന്റെ പ്രശ്നം എന്താ?
നമ്മളെ സർക്കാർ സ്ഥാപനങ്ങളിൽ പഠിച്ചിട്ടാണ് ഇന്ന് ലോകമറിയപ്പെടുന്ന ഇന്ത്യയിൽ നിന്ന് വളർന്നു വന്ന പല മഹാന്മാരുണ്ടായിട്ടുള്ളത്. പല കണ്ടുപിടുത്തങ്ങൾ നടത്തി. ഉദാഹരണത്തിന് നമ്മളിപ്പോ doctor A P J Abdul Kalam, ലോകം ബഹുമാനിക്കുന്ന മഹാനായ വ്യക്തിയാണ് അദ്ദേഹം. അയാളൊക്കെ ഇവിടെ പ്രൈവറ്റ് സ്കൂൾ പഠിച്ചിട്ടാനും ഇത്രയും വലിയ മഹാനായത്. സർക്കാർ സ്കൂളിൽ പഠിച്ചാണ്. കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി കീറിയ ട്രൗസറും പിന്നെ അരമുറുക്കി ഉടുത്തിട്ടാണ് അയാളൊക്കെ വലിയ മഹാനായത്, സർക്കാർ സ്കൂളുകളിൽ പഠിച്ചിട്ട്.
കഴിഞ്ഞോ?
ഏ
കണ്ടിട്ട് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം.
എന്ത് മനസ്സിലാക്കണമെന്ന്?
ഞാള് ജീവനക്കാരനാണെങ്കിലും ഞാക്കിങ്ങനെ മരണപ്പണി എടുക്കാനായല്ല, ശമ്പളമൊക്കെ കിട്ടുന്നുണ്ടെന്ന് നേരെ തന്നെ ഞാക്കും ഞാളേതായ സ്വാതന്ത്ര്യമുണ്ട്. രാവിലെ ചെല്ലുക, പഞ്ചിങ് മെഷീനിൽ കൈവെക്കുക, എന്നിട്ട് കൃത്യസമയത്ത് ഇറങ്ങുക, ഇതൊക്കെ ആരെ കൊണ്ട് സാധിക്കും? ഞാള് കാലങ്ങളായിട്ട് ശീലിച്ചു വരുന്ന ഒരു ശീലത്തിനെ പെട്ടെന്ന് മാറ്റാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കേസല്ല. ഇപ്പൊ പുതുതായിട്ട് വന്ന എച്ച് എം മൂപ്പരെ പ്രധാനപ്പെട്ട നിർബന്ധപ്പെട്ട കാര്യം എന്താണെന്നറിയോ?
ഉം. എന്താണ്?
രാവിലെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്നേരം തന്നെ പഞ്ചിങ് മെഷീനിൽ പഞ്ച് ചെയ്യുക, മൂത്രമൊഴിക്കുക, മോട്ടിക്കണ്ടവരെ പഞ്ച് ചെയ്യുക.
ആ
പണ്ട് നമ്മൾ നാട്ടിലുള്ള കല്യാണത്തിനും പുരേ കൂടലിനും പാല് കൊടുക്കും മരുമക്കളെ കല്യാണ നിശ്ചയത്തിനൊക്കെ ഒരു വിഷയമില്ലാണ്ട് നമ്മൾ പോയിക്കൊണ്ടിരുന്ന ആ ടൈമിന് സ്കൂളിലും ഉണ്ടാവും, ഹാജറും ഉണ്ടാവും, ശമ്പളം ഉണ്ടാവും.
ആ
ഇങ്ങനെ ഉപദ്രവിക്കരുത് നമ്മൾ മാഷന്മാർ
ഞാനൊരു കാര്യം ചോദിക്കട്ടെ മാഷേ, നിങ്ങൾ ഈ ശമ്പളം വാങ്ങാൻ പഞ്ച് ചെയ്യണോ? ശമ്പളം വാങ്ങാൻ പഞ്ച് ചെയ്യണോ?
അത് വേണം.
വേണ്ടേ?
ആ
അന്നേരം പിന്നെ നിങ്ങളെ വിരലെന്താക്കും നിങ്ങൾ?
ഞാനിപ്പോ അത് നല്ല ആലോചിക്കുന്നത്, ഈ വിരലങ്ങ് മുറിച്ചാലിഞ്ഞിട്ട് ഇതെന്തെങ്കിലും ഒരു കൃത്രിമാക്കിയിട്ട് അവിടെ ഒന്ന് ഒന്ന് വേറെ ആരുടെ അടുത്തും കൊടുത്ത് പഞ്ച് ചെയ്യാനുള്ള എന്തെങ്കിലും സംവിധാനം ചെയ്യാൻ പറ്റുമോ?
ഏ അതാ എൻ്റെ ആലോചന. ഇത് മൊത്തം കേൾക്കാൻ വേണ്ടിയുള്ള കൈക്കൂലിയാണല്ലേ കട്ടൻ ചായ? തലേ കൂടെ ഞാൻ പറഞ്ഞിരും ചായ. എനക്കെന്താണോ സർക്കാർ സ്കൂളിനോട് പരിഹാസം, അവഞ്ച, ഉച്ചോ? ഏ ഇനിയല്ലേ അടുത്ത കുട്ടികളെ പഠിപ്പിക്കണ്ടേ? എന്നെ പോലത്തെ ആൾക്കാരെ കണ്ടില്ല ഇവിടുത്തെ കുട്ടികളെ പഠിക്കണ്ടേ? എൻ്റെ അഭിപ്രായത്തിൽ എന്നെ സർക്കാർ സ്കൂളിൽ നിന്ന് ഡിസ്മിസ് ചെയ്താലേ വേണ്ടി ആടെ ഉത്തരവാദിത്തമുള്ള അധ്യാപകർ കൊണ്ടുവരണം.
ഏയ് മക്കളെ വാ, നല്ല സുഖല്ലേ?
സ്കൂള് പൊട്ടിയതല്ലേ?
സ്കൂളൊന്നും പോണ്ടല്ലോ. എത്രയല്ല പഠിക്കുന്നേ?
ഞാൻ അഞ്ച് ആറിലേക്ക്. ഞാൻ രണ്ടിലേക്ക്. ഞാൻ ആറിലേക്ക്.
മോളെ പേരെന്താ? വൈദേഹി. മോളെ പേരോ?
അദ്വിക, നന്ദനാലക്ഷ്മി, അതുൽ കൃഷ്ണ, നന്ദിനി കൃഷ്ണ.
സ്കൂളിൽ പോകാനായി പോയില്ലേ?
ആ
ഏ നിങ്ങൾ മധുര ഇഷ്ടാ?
ആ ആ.
തയ്യണോ? ആർക്കാ കൂടുതൽ വേണ്ടത്? ഓരോന്ന് മതിയാ? എല്ലാം വാ, ഒരാൾക്ക് തരാം മിഠായി. എല്ലാവരും കൊടുക്കണം കേട്ടോ മോളെ. ഇനി രണ്ടെണ്ണം കൊടുക്കട്ടാ.
ഹലോ, എന്തല്ല?
ആ ഞാനേ ഇവിടെ ഒരു പാത്രം കഴുകി ഉണക്കാൻ വെച്ചതായിരുന്നേ. പക്ഷെ കാ ആ മുറ്റത്ത് ഉണങ്ങാൻ വെച്ചതായിരുന്നു, കാണുന്നില്ല.
ഇവിടെ മുറ്റത്തന്നെയോ? ആ എടി, ഇവിടെയൊക്കെ ആരെയും പാത്രം കഴുകിയിട്ട് ഉണക്കാൻ ഇടുവോ?
ഇവിടെ നല്ല വെയിലാ, അതാ ഞാൻ ഇവിടെ ഇട്ടത്.
ആ
നല്ല റേറ്റുള്ള പാത്രാ. നമ്മൾ ഈ അടി കട്ടിയുള്ള സാധനം കണ്ടില്ലേ, ത്രീ ലെയർ ആയിട്ട് വരുന്ന ആ നല്ല വെയിറ്റ് ഉണ്ടാവും. അത് അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാല് ഒരു പത്ത് മൂവായിരം രൂപ വില ഉണ്ട്.
എടി, ഇത്ര വിലേന്റെ സാധനമൊക്കെ ആരെങ്കിലും, ഒന്നാമത് ഇത്ര വിലേന്റെ സാധനം ഒന്നും ഉപയോഗിക്കരുത്. ഉപയോഗിച്ചാലോ കഴുകിയിട്ട് അലമാരയ്ക്ക് അങ്ങനെ വെക്കണം, അല്ലാണ്ട് ഇങ്ങനെ മുറ്റത്തൊക്കെ വെച്ചാലേ കണക്ക് തന്നെ.
ആ നിങ്ങളെ പോലത്തെ കുറച്ച് ആൾക്കാരുണ്ട്. വീട്ടിലുള്ളവർക്ക് ഈ ജ്വല്ലറീന്റെ പേരുള്ള ലോക്കൽ ഗ്ലാസ്സിൽ വെള്ളം കുടിക്കാൻ കൊടുക്കും, പ്ലേറ്റും തല്ലിപ്പൊളിയായിരിക്കും. അതിനുവേണ്ടി വിരുന്നുകാർ വരുമ്പോൾ ഓർക്ക് വേണ്ടി ഷോക്കേസിൽ ഇങ്ങനെ നിരത്തി വെക്കും അല്ലേ? ആ എന്നിട്ട് ഓർക്ക് എടുത്ത് കൊടുക്കും.
ഞാനങ്ങനെയാ,
ഓരാണെങ്കിൽ വർഷത്തിലൊരിക്കലും വന്നെങ്കിലായി.
ഞാനുണ്ടല്ലോ പുതപ്പൊക്കെ ഉണ്ടല്ലോ, നല്ല പുതപ്പൊക്കെ ഞാനിങ്ങനെ അലമാരയിൽ അട്ടിക്ക് വെക്കും, ഒന്നും പൊതയ്ക്കൂല.
ആ ആ ആ
എന്നിട്ട് ഞാനും ജബാർക്കും കൂടെ കീറി പറഞ്ഞതൊക്കെ പൊതയ്ക്കും. അതങ്ങനെയാണ് നമ്മളൊരു നാട്ടു നടപ്പ്.
എന്നിട്ട് എന്നിട്ട് പോകുമ്പോ കൊണ്ടുപോവാലോ ഈ പുതിയതൊക്കെ.
ആ അലഞ്ഞിപ്പോ വലിയ വർത്താനൊന്നും പറയണ്ട. ഇത്രയും വിലേന്റെ ഒരു സാധനം ഇപ്പൊ എന്തായി, ഇപ്പൊ എന്തായി, ആൾക്കാർ കട്ടുകൊണ്ട് പോവും.
അയ്യ കട്ടൊന്നും പോവില്ല, അങ്ങനത്തെ കള്ളന്മാരൊന്നും ഈ ഭാഗത്തൊന്നുമില്ല.
ഏ
ഇതിവിടെ എവിടെയോ ഉണ്ട്, ഞാൻ ചിലപ്പോ എടുത്തു വെച്ചിട്ടുണ്ടാവും, ഞാൻ മറന്നിട്ടാ.
അല്ല അല്ല, ഈ എന്നിങ്ങനത്തെ കള്ളന്മാരെന്നാ പറയുന്നത്?
ചില
അങ്ങനത്തെ കള്ളന്മാരുന്ന് കള്ളന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളൊക്കെ പണ്ട് വിചാരിക്കുന്ന കള്ളന്മാരൊന്നും അല്ല.
പിന്നെ
ഇപ്പൊ സ്റ്റൈലൊക്കെ മാറി.
ഏ
ഇപ്പൊ എന്ന് പറഞ്ഞാൽ കണ്ടാ കള്ളന്മാരാന്ന് തോന്നിയേയില്ല. വന്ന് ഭയങ്കര സ്റ്റൈലായിട്ടൊക്കെ വന്ന് മറ്റേ എക്സിക്യൂട്ടീവ് സ്റ്റൈലൊക്കെ വന്നിട്ട് നോക്കുമ്പോ നല്ല പാത്രം, എത്ര മൂന്ന് ലെയർ, ആ കൊള്ളാലോ, അതെടുക്കുന്നു, അവര് ബാഗിലിടുന്നു, നല്ല സ്റ്റൈലായിട്ട് കിട്ടും. ചിലപ്പോ ബുള്ളറ്റിലൊക്കെ പോയി കളയും. ഭയങ്കര ഇപ്പൊ അങ്ങനത്തെയൊക്കെയാ സെറ്റപ്പ്.
ആണോ?
മിക്കവാറും നിന്റേത് പോവാനാ ചാൻസ്.
അല്ല, ഇന്ന് മറ്റേ സോപ്പ് പൊടി വേണോ ചായപ്പൊടി വേണോ ചോദിച്ച ചെക്കൻ വിൽക്കാൻ തന്നുണ്ടായിരുന്നു.
അന്ന് എന്നാ പിന്നെ നോക്കണ്ട ഇടി. അങ്ങനത്തെ ചിലോര് ചിലോരിട്ടോ, എല്ലാരും ഒന്നും ഞാൻ പറയുന്നില്ല അല്ലോ. കാരണം ഇങ്ങനത്തെ ടീമുകളൊക്കെ ചില ആൾക്കാർ വന്നിട്ട് ഇവര് വരുന്ന തന്നെ എന്തിനാ പലതും എഴുതാനും കണക്കെന്നൊക്കെ പറഞ്ഞ് ഇവരെല്ലാം നോക്കി വെക്കൂ.
ആ
അന്നെ പോലത്തെ പൊട്ടത്തികളൊക്കെ എല്ലാ സാധനങ്ങളും ഇതുപോലെ പുറത്ത് വെക്കുമ്പോ
അയ്യോ, എന്റെ പാത്രം പോയോ എന്നാല്?
മിക്കവാറും കഷ്ടായിപ്പോയി കേട്ടോ. പിന്നെ അല്ലാണ്ട് അനക്ക് വല്ല വില കുറഞ്ഞ ചട്ടീൻ്റെ അകത്തോ വേറെ എന്തിൻ്റെ അകത്തോ എങ്ങനെ വെച്ചാ പോരെ ഇവളെ.
നല്ല കുട്ടിയായി കളിക്കണം കേട്ടോ.
അമ്മ തത്തിയാ.
ഓ തട്ടിത്തരാം. ആ മോൻ ഇവിടുന്ന് കളിച്ചേ, അമ്മ ഇപ്പൊ വരേ.
ഏ കുട്ടികളത്തെ കളിക്കുന്നത്?
ഞാൻ പറ്റിച്ചതാ.
ഓയ്, ഇതെന്താ പരിപാടി? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്, ഇങ്ങോട്ടാ, ഇങ്ങോട്ട് വാ. വെയിലത്ത് നിൽക്കരുത് കേട്ടിക്കോ.
ആ ആ
ഇതെന്താ കയ്യിൽ മുട്ടായിയോ? ആ നോട്ടെ, ആ മോള് തന്നിക്കൊന്ന്. അടിപൊളി ചോക്ലേറ്റ് ഒക്കെ തിന്ന് ഇങ്ങനെ സ്കൂളിൽ പൊട്ടിയിട്ട് ഇങ്ങനെ കളിക്കല്ലേ.
ആ.
ഉഷാറ്. എന്റെ ചോപ്പ് ഷർട്ട് ഗംഭീരാക്കിട്ടോ. ഇതെന്താ അവിടെ പൊളിച്ചിട്ട് കിട്ടാത്ത?
അടിപൊളി ചോക്ലേറ്റ് കേട്ടോ. ആര് തന്നാ എഴുന്നിട്ട് അത്?
ഈ വഴിയിൽ വന്നൊരു മാമ, ഏതോ മാമ പരിചയമില്ലാത്തതാണേ തന്നെ.
കണ്ടോലോടൊന്നും വാങ്ങി തിന്നരുത് കേട്ടോ. അയ്യയ്യോ, കാഞ്ഞിരക്കുരു കടിച്ച പോലെയായി. നോക്ക് മുട്ടായി കൊടുക്ക്, നോക്ക്. ഇങ്ങനെ കണ്ടോലി തരുന്ന ഒന്നും വാങ്ങി തിന്നോന്ന് ചേർത്ത് കേട്ടോ. ഏ ചവിട്ടിലെന്തോ പോലെ തരക്കില്. മനസ്സിലായോ? പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? ചിരിക്കാ. മുട്ടായി വാങ്ങി തിന്നു അച്ഛനമ്മയൊക്കെ തന്നാൽ എന്തേ വാങ്ങാം കേട്ടോ. ഒരു പരിചയമില്ലാത്ത ആൾക്കാർ തരുന്ന ഒന്നൊന്നും വാങ്ങിയിട്ട് തിന്നരുത്. ആ പോട്. പിള്ളേർമാരൊക്കെ ഏതോനാന്ന് പിന്നെ കുട്ടികൾക്ക് മുട്ടായി കൊടുത്താ.
മോനെ വാ, കളിക്കാ. മിഠായി വേണോ? ഏ മിഠായി ഇഷ്ടാ?
പറ്റിയതോ
മോൻ എടുക്കട്ടെ, വരുമോ? വാ.
പറ്റിയതോ
ഓ വിളിച്ചു. ശരി ശരി. മോൻ്റെ പേരെന്താ?
പേര് പാത്രം പാത്രം.
ഏ അടിപൊളി പേരാണല്ലോ. ചോക്ലേറ്റ് ഉണ്ട് കേട്ടോ അതിൽ. ചോക്ലേറ്റ് കഴിച്ചോ? ടേസ്റ്റ് ഉണ്ടോ നോക്ക്. നമ്മൾ നടക്കാം അല്ല. പുഴ ഉണ്ട്, നമുക്ക് പുഴയെ കാണാം. പുഴയിൽ നിന്ന് മീനെ പിടിക്കാം. ഏ ഏ മീനെ പിടിക്കാം.
പാച്ചു, പാച്ചു മോനെ, പാച്ചു കളിപ്പിക്കല്ലേ മോനെ, ഏടെയല്ലേ മോനെ? പാച്ചു, പാച്ചു, അമ്മേനെ കളിപ്പിക്കില്ല. പാച്ചു, പാച്ചു, പാച്ചു മോനെ, പാച്ചു മോനെ, പാച്ചു
പാച്ചോ പാച്ചോ,
എന്താടോ എന്താ അങ്ങനെ എന്താ പ്രശ്നം?
മോനെ കാണുന്നില്ല.
ഏ
ഞാനും മോനും കൂടെ ഇവിടെ പന്ത് കളിക്കാനേ. അപ്പൊ ഈ കുക്കർ വിസിലടിച്ച്.
ആ കുറുക്കം വിസിലടിക്കല്ലേ, കുറുക്കം കൂക്കി കളിക്കല്ലേ അയ്യാ?
കുറുക്കനല്ലാന്നേ, കുക്കറ്.
ഏ കുക്കർ എന്നിട്ട് പറ.
ആ, ഞാനത് ഓഫാക്കാൻ പോയത്, അന്നേരം മോനെ കാണുന്നില്ല.
എവിടെപ്പാ ഇങ്ങല്ലാണ്ട് കുട്ടികളൊക്കെ ആടെ ഇവിടെ ഇട്ടിട്ട് ഇങ്ങനെ ആത്തും അപ്പുറം തിരിഞ്ഞ് കളിക്കും. എന്നാ പിന്നെ ആത്താക്കിയാ പോരേനോ?
ഓൻ അങ്ങനെ പോവൊന്നുമില്ല, ആരോടും പറയാണ്ടൊന്നും.
ഈ സീമ ഇറക്കി വരത്തില്ലേ? ഓനെ ഓളെ ഇറക്കി എടുത്തിട്ടൊന്നല്ലേ കുഞ്ഞിനെ? ഓളങ്ങനെ എടുത്തിട്ടുണ്ടെങ്കിലോ
ഇല്ല, മൂപ്പത്തി പറയാണ്ടൊന്നും എടുത്തുണ്ടോല.
ഇനി അടുക്കളയിലല്ലേനോ?
ആ
അന്നേരം പിന്നെ എന്നെ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടിക്കണ്ട ചെയ്യില്ല. ചെക്കനെ കണ്ടിട്ട് എടുത്തു വെക്കണ്ട, നമുക്ക് നാളെ പോയി നോക്കാം. നീ ബേജാറല്ലാന്ന്
ആ, അപ്പൊ പോവും വന്നാലേ.
ബാ, നീ ഒന്ന് നടക്ക്. അങ്ങനെ ആക്കല്ലേ, വാ മര്യാദയ്ക്ക് വാ.
നിന്റെ മോനല്ലേ?
അല്ലാണ്ട് ഇന്റെ മോനാത്.
എന്റെ സൈനത്ത പാത്രം എന്ന് പറഞ്ഞാൽ എനിക്കൊരു വീക്ക്നെസ്സാ. ഇനിയിപ്പോ വേറെ എന്തിനേക്കാളും വേറെ പാത്രങ്ങൾ കാണുമ്പോ എനിക്കിത് വാങ്ങി കൂട്ടാൻ തന്നെ കൊതിയാ. ഇത് അടുക്കളയിലില്ലെങ്കിൽ എനിക്ക് ആരോ ഒരാളില്ലാത്ത പോലെ. എനിക്കിതില്ലാണ്ട് കുക്ക് ചെയ്യാൻ പറ്റില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ടെൻഷൻ ഉണ്ടാവും പോയിട്ട്. എന്തൊരു കഷ്ടം.
എന്റെ പൊന്ന് സീമ, ഈ ഇങ്ങനെ വെപ്രാളപ്പെടല്ലേ.
മൂവായിരം ഉറുപ്പ്യ അറിയോ? ഇനി അങ്ങനത്തെ ഒന്ന് വാങ്ങാൻ പറ്റുമോ? അന്ന് വാങ്ങുമ്പോ മൂവായിരം ഉറുപ്പ്യ, ഇന്നിപ്പോ അതിനൊരു പത്തെങ്കിലും കൊടുക്കേണ്ടി വരും.
എടി മൂവായിരം റുപ്യന്റെ പിന്നെ പാത്രം കാണണ്ട, അനക്കിപ്പോ അയ്യായിരം റുപ്യന്റെ മരുന്ന് വാങ്ങേണ്ട സ്ഥിതി ഇട്ടു. ഇനി കുഴഞ്ഞു വീണ് മരിച്ചു ഇപ്പോ.
ഈശ്വരന്റെ മോൻ.
നീ ഇങ്ങനെ കരയല്ല എൻ്റെ മോൻ മോൻ എന്നും പറഞ്ഞിട്ട് ഇപ്പനെ അവിടെ പോകാനാ? ഇവിടെ കണ്ടത്ത് നിന്ന് കളിക്കുന്നുണ്ട്, അപ്പൊ പോയി നോക്കാം. അല്ലെ ഇവിടെ ആരെയും പുരയിലൊക്കെ
ഞാൻ പറഞ്ഞു
എടി നീ വിഷമിക്കണ്ട, ഏതെടുത്താലും നൂറ് റുപ്യ എന്ന് പറഞ്ഞൊരു കട ഉണ്ട്, അവിടെ നീ അനക്ക് മൂന്ന് പാത്രം വാങ്ങിത്തരാം.
അയ്യേ, അത് നിങ്ങളെന്തെങ്കിലും വാങ്ങിക്കോളി.
സീമേച്ചിയെ, പാച്ചിങ്ങോട്ട് വന്നിനോ?
ഏ
ഏ, പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടിയല്ലേ, അവിടുന്ന് കൂടെ നടന്നു വരാ.
അതല്ല, ഞാൻ അതിൽ കൂടി ഇങ്ങോട്ട് വരുന്ന സമയത്ത് കുഞ്ഞിനെ കാണുന്നില്ല കുഞ്ഞിനെ കാണുന്നില്ല എന്ന് ഭയങ്കര കരച്ചിലായിരുന്നു.
അയ്യോ,
പാച്ചുവിനെ കാണുന്നില്ലേ?
അതാ ഇങ്ങോട്ടൊക്കെ വന്നിക്കാൻ ചോദിക്കാൻ വന്ന ഒളങ്ങി കൂട്ടിക്കൊണ്ടുവന്നേ ഇവിടെ കണ്ടത്.
എടി അവിടെ നിന്ന് എവിടെന്നെങ്കിലും കളിക്കുന്നുണ്ടാവോ?
ആ
ഞാൻ ആടെയൊക്കെ നോക്കി, ആടെ ഇല്ല.
ഈ പ്രവിജയ വീട്ടിൽ നോക്കിയോ? പ്രവിജയന്റെ വീട്ടില്
രവി ചേച്ചി ആടെ ഇല്ല.
അയ്യോ,
അല്ല, സീമേച്ചി എടുത്തിനോ?
ഇല്ല. ഞാൻ ഓനെ കണ്ടിട്ട് കൊറേ ദിവസമായില്ലേ. ഞാൻ അങ്ങോട്ട് വരണം എന്ന് വിചാരിച്ച് നിൽക്കായിരുന്നു.
നടക്കെ എൻ്റെ ഒരു ഇത് ശരിയാണെങ്കിലേ, ഞാൻ ആ പുഴേൻ്റെ തീരത്തോടെ വരുന്ന സമയത്ത് അവിടുന്ന് കുറേ ചെക്കന്മാർ അവിടെ കളിക്കുന്നുണ്ടായിരുന്നു.
ആ
അതിലൊരു ചെക്കൻ എന്നോട് പറഞ്ഞു, ഇവർക്ക് പരിചയമില്ലാത്ത ഒരു ചങ്ങായി കുറച്ച് ദിവസമായിട്ട് അവിടെ വന്നിട്ട് ഇങ്ങനെ ആളുകളോട് കുട്ടികളോട് കഥ പറയും, മുട്ടായി കൊടുക്കരുതെന്ന്.
പരിചയമില്ലാത്ത ആൾക്കാരുടെ മുട്ടായി വാങ്ങി തിന്നാനോ?
എൻ്റെ കാഴ്ചപ്പാട് ശരിയാണെങ്കിലേ ഇത് കുട്ടികളെ തട്ടിക്കൊണ്ടുവന്ന മനുഷ്യക്കടത്തിന്റെ ടീമാ.
ആ അയ്യോ അയ്യോ അല്ലോ രമ്യ, ഇങ്ങ കരയില്ല. എന്താണ് കണ്ടിട്ട് ഇപ്പോഴാണ് ഇങ്ങനത്തെ ഓരോ വിവരം പറയുന്നത് നിങ്ങള്?
അല്ല അല്ല, നീ മെഞ്ഞാന്നത്തെ
ഇങ്ങനത്തെ സമയത്ത് രമ്യ ഇങ്ങ കരയണ്ട, ആടിരിക്കേ, ഇവിടെ ഇരിക്കിഞ്ഞ്.
സീമേ, നീ മെഞ്ഞാത്ത പത്രം വായിച്ചില്ല? ഒരു കണ്ടെയ്നർ പോലീസുകാർ തടഞ്ഞു നോക്കുമ്പോൾ അതിൽ നിറച്ച് കുട്ടികൾ തട്ടിക്കൊണ്ടുപോകാന്ന്.
എടി എന്റെ കണ്ടിട്ട് നിങ്ങൾ ഇപ്പോൾ ഇങ്ങനെ ഓളെ സമാധാനപ്പെടുത്തായിട്ട് വീണ്ടും പേടിപ്പിക്കാ. രമ്യ ഓൻ ഇവിടെ തന്നെ ഉണ്ടോ? ഇനി വെറുതെ കരയല്ലേ.
ഇല്ല,
ചില സത്യങ്ങൾ വിളിച്ചു പറയുമ്പോൾ ആളുകൾക്ക് ഇഷ്ടപ്പെടില്ലല്ലോ.
ആ ഞാനേ ജോണിക്കുട്ടീനെ വിളിച്ച് വിവരം പറയും. ഇനി കരയണ്ട, ജോണിക്കുട്ടീനെ വിളിച്ചിട്ട് പറയട്ടെ.
കരയണ്ട രമ്യ,
എന്തൊരു കഷ്ടാന്ന് ആലോചിക്കുക, എന്താണ് മനുഷ്യങ്ങളിപ്പോ.
രമ്യ ഇങ്ങനെ കരയണ്ട,
എവിടെയെങ്കിലും ഉണ്ടാവും, തൊട്ടടുത്തുണ്ടാവും, കാണൂ.
ആ
ആ, നീ ശ്രദ്ധിക്കാനായിട്ടായിരിക്കും.
അത് മനുഷ്യക്കടത്തല്ല, കുട്ടികളെ തട്ടിക്കൊണ്ടുവന്ന പരിപാടിയാണ്.
ഒരു മിനിറ്റ്. ആ ജോണിക്കുട്ടിയെ, ആ പിന്നെ നമ്മളെ രമ്യന്റെ പാച്ചുവിനെ കാണുന്നില്ല. ഇല്ല എടി എപ്പം തൊട്ടാ? കുറച്ചു നേരമായി.
അയ്യോ,
ആ ആ എന്നാ ശരി.
എന്താണ് രാവിലെ തന്നെ എന്നെ പറ്റി എന്തോ പറയാ നേരം കൂടി ഉണ്ടാക്കരുത്.
ചെണ്ടാക്കരുത്. രമ്യന്റെ കുട്ടീനെ ഭീകരന്മാർ തട്ടിക്കൊണ്ടുപോയി.
I S ഭീകരരാണോ?
കരയില്ല കരയില്ല, എന്തിനാ ഇത് പറയുന്നത്?
അല്ല, ഇത് തട്ടിക്കൊണ്ടുപോകാൻ മാത്രല്ല, ഈ ചെറിയ കുട്ടികൾ തട്ടിക്കൊണ്ടുപോയിട്ട് കണ്ണു കുത്തിപ്പൊട്ടിക്കുക, കയ്യും കാലും അടിച്ചൊടിച്ച് കളിയാ, ഇറക്കാൻ വിടുക.
ഇയാളെ ഞാൻ
എന്താ സംഭവം? എന്താ പറയുങ്ങള്?
പാച്ചുനെ കുറച്ചു നേരമായിട്ടൊന്ന് കാണാണ്ടായി പോയിന്നേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ഈ കണ്ടേട്ടൻ എന്തൊക്കെയാ ഈ പറയുന്നത്?
എന്തെന്നാ നിങ്ങൾ ഒരു കുട്ടീനെ കാണാണ്ടായി പറ്റി ഈറ്റാ വർത്താനം പറയുന്നത്?
ഈടോ ഈ നാടോടികളുടെ കയ്യിലുള്ള കുട്ടികളൊക്കെ ഇനി കണ്ടിട്ടില്ലേ, സദാസമയം ഉറങ്ങിക്കൊണ്ട് കയറ്റൂ. ഏർന്ന തട്ടിക്കൊണ്ടുവരുന്ന ഇറ്റിങ്ങളാ അറ്റികൾ എന്തോരം മയക്കൊക്കെ കുത്തി വെച്ചിട്ട് ഇങ്ങനെ തൊട്ടിലിട്ട് നടക്കുക, എന്നിട്ട് എറിഞ്ഞിട്ട് പൈസ ഉണ്ടാക്കുക.
അത് ഇവിടെ നല്ല പറയണ്ട, നിങ്ങൾ മിണ്ടാണ്ട് നിങ്ങൾ ശവത്ത് കുത്തുക. നിങ്ങൾ എന്തൊരു മനുഷ്യനാ? അതെ, കുട്ടികളെ നമ്മൾ ശ്രദ്ധിക്കണോ. മൂപ്പര് പറഞ്ഞാൽ ചെറിയ കാര്യമൊക്കെ ഉണ്ട്. കഴിഞ്ഞ ദിവസം നമ്മള് കോഴിക്കോട് അങ്ങാടിന്റെ അപ്പുറം ഉണ്ടല്ലോ, അപ്പുറം ഇതുപോലെ തന്നെ മൂന്നാല് ആൾക്കാർ വന്നേനു. ആൾക്കാർ വന്ന് നമ്മളെ മറ്റേ പഴയ ബാനുണ്ടല്ലോ, ആ ബാനിലുണ്ട് മോളെ നമ്മളെ സ്കൂൾ കുട്ടികളെ അഞ്ചെണ്ണത്തിനെ പിടിച്ച് കയറ്റി കൊണ്ടുപോയി പേപ്പറിലുണ്ടായിരുന്നു.
ആടാ ആടെ മൂന്നാല് ആൾക്കാരെ വന്ന് ഇവിടെ ഒരു ഒറ്റ തന്നെ വന്ന് കുട്ടികൾക്ക് മുട്ടായിയാ കൊടുത്തേ.
മുട്ടായി കൊടുത്തോ?
തട്ടിക്കൊണ്ടുവരാൻ ഇത് വേറെ
മുട്ടായി കൊടുത്താ നോക്കണ്ട കേട്ടോ, തീർന്നു.
അല്ല, ഞാൻ നിങ്ങളോട് രണ്ടാളോട് ഒരു കാര്യം പറ്റും. പാച്ചുനെ കാണാണ്ടായിപ്പോ ഒരു തെരയാനോ അതിന്റെ പോവഴി നോക്കി നിങ്ങൾ വേണ്ടാത്ര തോന്നിയ ദിവസം
അതെ അതെ അതെ, അല്ല, ഞാൻ ഒരു മുഖവരിയായിട്ട് കാര്യം പറഞ്ഞുള്ളൂ. പേടിക്കാനുള്ളത് നമ്മൾ പേടിക്കണോ?
അതെ.
സങ്കടപ്പെടണ്ട, നമ്മൾ സങ്കടപ്പെടുക വേണം.
തീർച്ചയായിട്ടും.
പിന്നെ ഇതും പറഞ്ഞിട്ട് നമ്മൾ ഇവിടെ കുത്തിട്ട് കരഞ്ഞിട്ട് ഒരു കാര്യമല്ല, നമ്മളെല്ലാരും കൂടി ഒരുമിച്ച് അങ്ങോട്ട് തെരയണോ.
ഒരു കാര്യം ചെയ്യാം,
തട്ടിക്കൊണ്ട് പോയിട്ടുണ്ട് ഓനെ കോഴിക്കോട്ട് അങ്ങാടി നമ്മൾ വിടാൻ പറ്റൂല.
ഒരു കാര്യം ചെയ്യാം, ഇവിടെ കൂടെ കിടന്ന് കരഞ്ഞോട്ടെ, നമുക്ക് പോയിട്ട് തെരയാൻ പോയി.
അല്ല,
അതല്ല, ഏ, പാച്ചുനെ എടി പാച്ചു പാച്ചു ഇവിടെ എവിടെങ്കിലും തന്നെ ഉണ്ടാവും.
അല്ല, ഓക്ക് കരയാനുള്ള അവസരം കൊടുക്കൂ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
പാച്ചു എവിടെയും പോകില്ല, ഇനി വാ, നടക്കുക. അങ്ങനെ വിട്ടാ പറ്റുമോ? ഇവിടെ നമ്മളെ നാട്ടിൽ വന്നിട്ട് ഒരു ചങ്ങായി മുട്ടായും കൊടുത്ത് കുട്ടികളെ കൊണ്ടുപോകാൻ പറ്റുമോ? വിടൂല.
വിഷമിക്കണ്ടടി, ഇവിടെ എവിടെ ഉണ്ടാവൂ.
ഓളെ ശ്രദ്ധിക്കണേ.
നീ ധൈര്യമായിട്ട് ഇരിക്ക്.
നിങ്ങളോട് രണ്ടാളോട് മിണ്ടാണ്ടിരിക്കാൻ പറ, നടക്കങ്ങോട്ട്, മിണ്ടാണ്ട് കിടക്ക്.
ആ, എന്നാ ഇതിലൂടെ ഇറക്ക്. ആ
ഓരോ പ്രശ്നങ്ങളായിട്ട് നോക്കിയാ പോരെ മര്യാദക്ക് കുട്ടികളാ.
ഇവൽക്കതിന് നോക്കാൻ നേരം ഉണ്ടോന്ന്.
അതാ തെരഞ്ഞാടുന്ന് വരുന്നത്. അല്ല, എന്തായി
ഇതെന്താ ഇന്ന് ഇല്ലാന്ന്.
കണ്ടില്ലേ? നിങ്ങളിങ്ങനെ എല്ലാരും കൂടി ഒരു സൈഡിലേക്ക് നോക്കി നടക്കുക, ഓരോരുത്തർ പല വഴിക്ക് പോയി നോക്കണ്ടേ?
പല വഴിക്കായാലും ഇപ്പൊ ഞങ്ങൾ ഒരുമിച്ചാ പോടാ.
എനിക്ക് തോന്നുന്നത് എന്താണ്, നിങ്ങൾ ബേജാറാകാനൊന്നുമില്ല. ഓനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി നടക്കുന്നതല്ലേ, കുട്ടികളെ വികൃതിയുള്ള പ്രായമല്ലേ. അപ്പൊ നമ്മളെ ഏതെങ്കിലും അറിയുന്ന വീടുകളിൽ എവിടെയെങ്കിലും ഉണ്ടാവും.
അല്ല, പൊതുവേ ഇവളെടുത്ത് ഉണ്ടാല്.
ആ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എൻ്റെ പുര പോയതിൻ്റെ അടുത്തല്ലേ, ആ പോയക്കൽ നോക്കി നീ പോയതിൻ്റെ പക്കത്ത് എവിടെങ്കിലും?
അവിടെ നോക്കി രമ്യ.
ഇല്ല, പുഴയൊക്കെ നോക്കിയില്ല.
സൈനത്തിന്റെ വീട്ടിലുണ്ടാവും.
എന്താ ഇത് ആദ്യം അവിടെ നോക്കണ്ടേ, എല്ലാരും കൂടി ഇങ്ങോട്ട് പാഞ്ഞു വരാം. അല്ലെങ്കിൽ ഏതെങ്കിലും രണ്ടാൾ പോകണ്ട അങ്ങോട്ട്.
അങ്ങോട്ട് പോയേക്കുന്നു.
വാ, ഇനി വൈകിയാ ശരിയാവില്ല. ഇതിങ്ങനെ ഓഫീസിൽ നിന്ന് ഫോൺ ചെയ്തിട്ട് നാട്ടുകാരെ ഒരുപാട് പ്രശ്നങ്ങൾ തീർക്കാനുള്ളവരാണ്. നിങ്ങൾ.
മാഷ് പറഞ്ഞ ബോട്ട് ഉണ്ടായി, അതിലെ വരും ബോട്ട്. ഏ ഇത് നമുക്ക് ഇവിടുത്തെ വരെ കയറിയിട്ട് മോനെ കയറാം. ബോട്ട് കയറാൻ ഇഷ്ടാ?
ഇനി നമുക്ക് നമുക്ക് ബോട്ട് വന്നാൽ ബോട്ട് ഇവിടെ വരും. ബോട്ട് കയറിയിട്ട് മാഷും മോനും കൂടി അങ്ങോട്ട് പോവാം.
അന്നവാതില്.
ഏ
പക്ഷെ അന്നവാതിയാണ്.
എന്താണ് മനസ്സിലാക്കിയത്? കുട്ടികളെ പിടിച്ചോണ്ട് പോവാ.
അടാ ആരാ എന്താന്നൊക്കെ ചോദിക്കട്ടെ. നിങ്ങളെന്ത്
എന്ത് ചോദിക്കട്ടെ? ഒരാൾ കുട്ടികളെ പിടിച്ചു ചോദിക്കാൻ നിൽക്കണോ? ചൊപ്പ കുട്ടി നോക്കി കൊടുക്കാൻ.
ചോദിക്കട്ടെ, എന്താ സംഭവം എന്ന് അറിയണ്ടേ? ഇത് വെറുതെ കളകള കളകളാന്ന് വെച്ചുണ്ടാക്കുക. നിങ്ങളാരാ?
മാഷ.
ആര്?
അമ്മന്റെ മാഷ.
മാഷോ?
മാഷോ
കണ്ട, ഞാൻ പറഞ്ഞ ഭീകരൻ ഇയാളാ.
നമ്മളിവിടെയുള്ള ഗവൺമെൻറ് സ്കൂളിലെ ഞാൻ ഇവിടത്തേക്ക് ട്രാൻസ്ഫറായി വന്ന ഹെഡ്മാഷാണ് നമ്മളെ സ്കൂള്. ഞാൻ എനിക്ക് ഇവിടെയുള്ള കുടുംബങ്ങളെയും കുട്ടികളെല്ലാം പരിചയപ്പെടണം. അതിന് വേണ്ടിയിട്ട് ഈ നടന്നു വരുന്ന വഴിക്കാണ് ഞാൻ ഈ കുട്ടി ആ മുറ്റത്തുനിന്ന് ഒറ്റയ്ക്ക് കളിക്കുന്നുണ്ട്. ആ കുട്ടീനെ ഒന്ന് എടുത്ത് പുഴ ഒന്ന് കാണിച്ച് തിരിച്ച് കൊണ്ടാക്കാന്നുള്ള ധാരണയാണ് എനിക്കുള്ളത്. ഇവർ നിങ്ങൾ എന്ത് പണി അവിടെ ചെയ്ത് ഒറ്റയ്ക്ക് കുട്ടികളെങ്ങനെ പുറത്ത് വിടാവോ? ഒറ്റയ്ക്ക് കളിക്കായിരുന്നു. അന്നേരം ഞാൻ നിങ്ങളോട് എടുത്തിട്ട് വന്നത് എന്താ അറിയോ, ഇവിടെയുള്ള മാക്സിമം കുട്ടികളെ എൻ്റെ സ്കൂളിൽ ചേർക്കണം എന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. പൊതുവേ കുട്ടികൾ കുറവാണ്.
ആ ഇപ്പം മനസ്സിലായി, നിങ്ങൾ ഗവൺമെന്റ് സ്കൂളിൽ കുട്ടികളെ ക്യാൻവാസ് ചെയ്യാൻ വന്നതല്ലേ?
ആ ഒരു കണക്കിന് ക്യാൻവാസ് ആണെന്ന് എന്റെ കൂട്ടിക്കോ. ഗവൺമെന്റ് സ്കൂളിന് ഇപ്പം എന്താ കുഴപ്പമുള്ളത്? നമ്മളൊക്കെ പഠിക്കുന്ന കാലത്തുള്ള യാതൊരു ശോചനീയ അവസ്ഥയും ഇപ്പം നിലവിലില്ല.
ശരിയാ.
ആ പ്രൈവറ്റ് സ്കൂളിനെ അപേക്ഷിച്ച് അതേപോലത്തെ എല്ലാ ഫെസിലിറ്റീസും, നല്ല ലൈബ്രറീസ് ഉണ്ട്, നല്ല ബാത്റൂംസ് ഉണ്ട്, നല്ല ഫുഡുണ്ട്, എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. നല്ല ഉഗ്രം ഫാനൊക്കെ വെച്ചിട്ടാണ് കുട്ടികൾക്ക് വളരെ ശാന്തസുന്ദരമായ അന്തരീക്ഷത്തിൽ പഠിക്കാൻ പറ്റും.
കറക്റ്റാണ്
പഠിക്കുന്നുണ്ട് പഠിക്കുന്നുണ്ട്. പക്ഷെ ഇവരെ ഈ മാഷ്മാര് കുട്ടികളൊക്കെ പ്രൈവറ്റ് സ്കൂളിലാണല്ലോ ചേർക്കല്.
എൻ്റെ സ്കൂളത് നടക്കൂല. എനിക്ക് എല്ലാ സ്കൂളിൻ്റെ കാര്യം ശ്രദ്ധിക്കാൻ പറ്റില്ല. എൻ്റെ സ്കൂളത് നടക്കൂല. എൻ്റെ ക്ലാ സ്കൂളിൽ ഒരൊറ്റ സ്റ്റാഫും പുറത്തുള്ള ഈ അൺഎയ്ഡഡ് സ്വാശ്രയ സ്കൂളൊന്നും ചേർക്കൂല. ചേർത്താൽ ഒരു ലീവ് എടുത്ത് വീട്ടിലിരിക്കേണ്ടി വരും.
അടിപൊളി മാഷ്, കൈ കൊടുക്കും. നിങ്ങളാണ് മാതൃകാ അധ്യാപകൻ എന്നൊക്കെ പറയുന്നത്. ഇങ്ങനെ ആയിരിക്കണം. അങ്ങനെ മാക്സിമം നമുക്ക് നമ്മളെ കുട്ടികളെ ഗവൺമെൻറ് സ്കൂളിൽ പഠിപ്പിച്ച്, അല്ലെങ്കിൽ ഈ ഗവൺമെൻറ് സ്കൂൾ മാത്രമല്ല, ഗവൺമെൻറ് സ്ഥാപനങ്ങളായ ആശുപത്രി മറ്റുള്ളതൊക്കെ വൃത്തികേടാണ്, ഫെസിലിറ്റി ഇല്ല എന്നൊക്കെ നമ്മൾ പറയുന്നത് എന്തുകൊണ്ടാണ്? നമ്മളും കൂടി ഉത്തരവാദിത്തമാണ് അത് നിലനിർത്തി ഈ സ്ഥാപനങ്ങളൊക്കെ നിലനിർത്തുക എന്നുള്ളത് നാട്ടുകാരിൽ പലരും മനസ്സിലാക്കുന്നില്ല. സർക്കാർ സ്ഥാപനമല്ലേ, എന്ത് തോന്നിയ പോലെ ആവാമെന്ന് വിചാരിച്ചാൽ അവിടുത്തെ സ്റ്റാഫിൻ്റെ മാത്രം ഉത്തരവാദിത്തം ഇതെന്ന് വിചാരിച്ചിട്ടേ ആളുകളാണ്, നമ്മളാണ് ശരിക്കും പറഞ്ഞാൽ അതിനെ മലിനമാക്കിയിട്ട് മാറ്റുന്നത്, അല്ലെങ്കിൽ അതിനെ ഡൗൺ ചെയ്യുന്നത്. അതിനെ ബൂസ്റ്റ് ചെയ്ത് കൊണ്ടുവരേണ്ട എല്ലാ ബാധ്യതയുള്ളത് നാട്ടുകാർക്ക് തന്നെയാണ്.
അല്ല, ഇവിടുന്ന് ഇപ്പൊ കുറെ കുട്ടികളെ കിട്ടിയോ സ്കൂളിലേക്ക്?
ഇവിടുന്ന് ഇപ്പൊ കുറെ കുറെ കുട്ടികൾ കിട്ടിയിട്ടുണ്ട്. എന്നെ പരിചയപ്പെടാൻ വേണ്ടിയിട്ട് ആദ്യ പടി എന്നുള്ള എനിക്ക് ഞാൻ പരിചയപ്പെടാൻ ഞങ്ങളുടെ അടുത്തെല്ലാം വന്നത് ചേർക്കല് എന്നുള്ള പ്രശ്നമല്ല, അങ്ങനെ അവസ്ഥ.
അങ്ങനെ ഒരു അവസ്ഥയിൽ
ഇനിയിപ്പോ മാഷിന്റെ അപ്പുറം ഞാളെല്ലാവരും ഉണ്ട്.
ഞങ്ങളെ നാട് മൊത്തം ഉണ്ട്, Kozhikode Angadi
നല്ല മോനാണ് ഓനെ. എനിക്ക് പാട്ട് പാടി തന്നിട്ടുണ്ട്. ആ ഉഷാറാണ് ആള്.
ഇവിടെയുള്ള കുട്ടികളൊക്കെ ഇങ്ങനെ തന്നെ.
അതെ, അപ്പൊ നമ്മളെ
സ്കൂളിൽ പോണ്ടേ?
വലിയ ആൾക്കാരെ കുഴപ്പമുള്ളൂ.
എന്തായാലും ഞാൻ അവിടെ ചേർക്കും.